മോളെ താഴെ ചെന്ന് ചോദിക്കാറുന്നില്ലേ എന്ന് ഡിസ്ചാർജ് ചെയ്യുമെന്ന്?
ആ പോ ചോദിക്കാം.
രണ്ടു ദിവസമായില്ല ആസ്പത്രി കിടക്കണത്, നമുക്ക് മതിയായി.
അതിന് അമ്മക്ക് ഇവിടെ കിടന്നിട്ട് എന്ത് ബുദ്ധിമുട്ടായിരുന്നു? ഇവിടെ കിടന്ന് കഷ്ടപ്പെട്ടത് ഞാനല്ലേ. രണ്ടു മൂന്ന് ദിവസം മനുഷ്യന്മാരെ കിടന്ന് ഒന്ന് ഉറങ്ങിയിട്ട് തന്നെ വീട്ടിൽ പോയിട്ട് വേണം ഒന്ന് സ്വസ്ഥമായിട്ടൊന്ന് ഇരിക്കാൻ തന്നെ മനുഷ്യന്. ഇവിടെ കിടന്ന് കഷ്ടപ്പെടാനേ ഞാൻ ഒരാളുണ്ടായുള്ളൂ. നമുക്കൊരു ജോലിക്കാർക്ക് വരുമോളുണ്ടായിരുന്നില്ല. അവളൊന്ന് തിരിഞ്ഞു നോക്കിയാ. മോനുണ്ട്, വരും നോക്കും പോകും, അല്ലാതെ ഒരാളും ഇവിടെ ഉണ്ടായിരുന്നില്ലല്ലോ. നമുക്കൊരാവശ്യം വന്നപ്പോ ആരുണ്ടായിരുന്നു? ഈ മോള് മാത്രമല്ലേ ഉണ്ടായുള്ളൂ.
മോളെ, അമ്മ അതിനൊന്നും പറഞ്ഞില്ലല്ലോ.
അമ്മ ഒന്നും പറയരുത്, അതിനുവേണ്ടി തന്നെ ഞാൻ പറഞ്ഞത്. മോളെ മരുമോനെ ഇത്തിരി പൊക്കിപ്പിടിക്കലേ കൂടുതലായിരുന്നു.
എന്റെ മോളെ, മോള് ചെയ്തതൊന്നും അമ്മ മറക്കൂല. മോളിപ്പ ചെന്ന് താഴെ ചെന്ന് ചോദിക്കും.
ആ പോയി ചോദിക്ക. ഈ ആപ്പിളൊന്ന് തിന്ന് തീർത്തെ, എന്നിട്ട് പോയി ചോദിക്ക. ചോദിച്ചിട്ട് വരാട്ടോ. ഡിസ്ചാർജ് ആണല്ലോ അമ്മന.
മോളെ, അമ്മനെ ഡിസ്ചാർജ് ചെയ്തിട്ടുണ്ട്. ഇതാണ് ബില്ല്.
ആ ശരി. പക്ഷെ എന്നാലും ഇത്ര രൂപ വന്നോ? ഏ ചേട്ടനാണ് വിളിക്കണത്. ആ ഹലോ ചേട്ടാ.
ആ, എന്തായി ഹോസ്പിറ്റലിലെ കാര്യം?
ഓ അമ്മനൊന്ന് ഡിസ്ചാർജ് ആയിട്ടേ ബില്ല് ഇട്ടിട്ടുണ്ട്, നല്ല എമൗണ്ട് ഉണ്ട്.
ഉം, എന്നിട്ട് ചേട്ടനെന്തി?
ഓ ചേട്ടൻ എല്ലാ ദിവസവും രാവിലെ വന്നാണ്, ഇന്ന് വന്നിട്ടില്ല. ഇല്ല ചിലപ്പളേ ഡിസ്ചാർജ് ആണെന്ന് വിചാരിച്ചിട്ടുണ്ടാവും, മനപ്പൂർവ്വം വരാത്തിരിക്കോളൂ.
ഉം, ഏ നീ പൈസ ഒന്നും കയ്യിൽ അടക്കാൻ നിൽക്കണ്ട, നിന്റെ ചേട്ടനെ കൊണ്ട് അടപ്പിച്ചാ മതി.
അതങ്ങനെയുള്ളൂ, ഞാൻ അടയ്ക്കാനൊന്നും പോണില്ല. പിന്നെ എനിക്ക് പറ്റില്ല നമ്മുടെ ഈ ഹോസ്പിറ്റലിലെ ബില്ല് അടക്കണം. ചേട്ടൻ തന്നെ അടച്ചാ മതി. ചേട്ടനെ എന്റെ അടുത്ത് എങ്ങാനും ബില്ലടയ്ക്കാൻ പറയണാണെങ്കിലേ ചേട്ടന്റെ അടുത്ത് പറയാനേ എനിക്ക് ഉത്തരങ്ങളുണ്ട്. ഞാൻ ഈ രണ്ടു മൂന്ന് ദിവസം ഈ ഹോസ്പിറ്റലിൽ ഇരുന്നത് വെറുതെ അല്ല. ചേട്ടന് ചെന്നപ്പോ കാര്യമൊന്നും തിരിഞ്ഞു നോക്കില്ലല്ലോ. അപ്പളേ ചേട്ടനോട് തന്നെ അടച്ചോളാനായിട്ട് ഞാൻ പറയും. അവർക്ക് രണ്ടുപേർക്കേ ബുദ്ധിമുട്ടാനായിട്ട് പറ്റണ്ടായിരുന്നില്ലല്ലോ. രണ്ടുപേരും ജോലിക്കാര്, അവർ അവരുടെ സൗകര്യം നോക്കി. അപ്പളേ ബില്ലെന്തായാലും അവരെന്നെ അടക്കട്ടെ.
ഉം, അപ്പൊ നീ ഒരു കാര്യം ചെയ്യ്, കൈയോടെ ചേട്ടനെ വിളിച്ച് പറ.
ആ ഞാൻ എന്തായാലും വിളിക്കാൻ പോണേണ്, അല്ലെങ്കിൽ ചിലപ്പളേ വരൂല. ഞാൻ എന്തായാലും വിളിക്കട്ടെ. എന്നാ ശരി.
എന്തായി മോളെ, എന്ത് പറഞ്ഞു?
ഓ ഡിസ്ചാർജ് ആയി, ദേ ബില്ലും കിട്ടിയിട്ടുണ്ട്. അല്ല ചേട്ടൻ വിളിച്ചാർന്നാ?
ഇല്ല, അവൻ വിളിച്ചില്ല.
ആ വിളിക്കൂല, അതേപോലെ ഇന്ന് വന്നിട്ടൂല. അല്ലെങ്കിൽ എല്ലാ ദിവസവും രാവിലെ വന്നാണ്. ഇതേ മനഃപൂർവ്വം വരാത്തേന്. ഇനി ഡിസ്ചാർജ് ആണെന്നേ എങ്ങനെയോ ആളറിഞ്ഞിട്ടുണ്ട്. അതാണ് വന്നു കഴിഞ്ഞാൽ ബില്ലടക്കണ്ടല്ല. എന്തായാലും ഞാൻ അങ്ങനെ വിടാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഞാൻ വിളിക്കട്ടെ ചേട്ടന്റെ കൈയോടെ.
ആരാണ് ഈ വിളിക്കണത്? ഉം. ഓ, അനിയത്തിയാണല്ല. ഉം അമ്മ ഹോസ്പിറ്റലിൽ ഡിസ്ചാർജ് ആയിട്ടുണ്ടാവും. അപ്പൊ ഇന്നലെ നേഴ്സ് പറഞ്ഞ ശരിയാണ്, ഡിസ്ചാർജ് ആവുമെന്ന്. അപ്പൊ ബില്ലടക്കാൻ വേണ്ടിയായിരിക്കുള്ളൂ അവൾ എന്നെ വിളിക്കണത്. എന്ത് പറഞ്ഞ ഒഴിവാകും? ഒരു കാര്യം ചെയ്യാ, വീട്ടിലില്ല എന്ന് പറയാ. ഹലോ.
ഹലോ, ചേട്ടനത് എവിടെയാണ്?
ആ, ഞാൻ ഞാൻ കുറച്ച് ദൂരെയാണ്. എന്താണ്?
അതെ, ഇന്ന് നമ്മളെ ഡിസ്ചാർജ് ആക്കണാണ്.
ആഹാ, ഡിസ്ചാർജ് ആയല്ലേ? ആ, അപ്പൊ ഞാൻ അങ്ങോട്ട് വരണ്ടല്ല.
അതെങ്ങനെ ശരിയാവും? ചേട്ടൻ വേഗം വരാൻ നോക്കിയേ.
അത് എനിക്ക് പെട്ടെന്ന് വരാനൊന്നും പറ്റൂല. ഞാൻ കുറെ ദൂരെയാണ്, ബിസിനസിന്റെ ആവശ്യത്തിന് വേണ്ടി വന്നാക്കാണ്. അതുകൊണ്ട് പെട്ടെന്ന് വരവൊന്നും നടക്കുന്നില്ല.
ചേട്ടാ, ചേട്ടൻ എന്തൊക്കെ പറഞ്ഞാലും ശരി, ദേ ചേട്ടൻ വരാതെ ഞങ്ങൾ ഇവിടെ നിന്ന് പോകൂല.
ഉം എന്നാ ശരി, ഞാൻ വരാം.
ആ വേഗം വരാൻ നോക്ക്. ഓ ബില്ലടയ്ക്കാതെ മുങ്ങാനുള്ള അടവായിരുന്നേ. എന്റെ അടുത്തത് നടക്കൂല. ഉം, വരട്ടെ, എന്നിട്ടാണ് ഒന്ന് രണ്ട് കാര്യങ്ങൾ തീരുമാനിക്കാൻ. ആ ചേട്ടൻ വന്നിണ്ടല്ലോ, വരട്ടെ.
ഇനി നിനക്ക് ആ ബില്ലടച്ചിട്ട് അമ്മനെ കൊണ്ട് വീട്ടിൽ പോയാ പോരായിരുന്ന. എന്നീ തിരക്കിനിടയിൽ വിളിച്ചു വരുത്തി എന്തിനാണ്?
ആഹാ, ബുദ്ധിമുട്ടായ? ഇത്ര ദിവസം ഈ ഹോസ്പിറ്റലിൽ നിന്ന് ഞാനല്ലേ ബുദ്ധിമുട്ട് അനുഭവിച്ചത്. അപ്പൊ ഇത്തിരി ബുദ്ധിമുട്ടുണ്ടായാലും കുഴപ്പമില്ല, സഹിച്ചോ.
ഓ, അതൊക്കെ അവിടെ നിൽക്കട്ടെ. അല്ല, എന്തിനാണ് എന്നെ വിളിച്ചു വരുത്തിയത്? അത് പറ.
ബില്ലടയ്ക്കാൻ ഇതേ ബില്ല് വന്നിട്ടുണ്ട്, വേഗം കൊണ്ട് അടയ്ക്കാൻ നോക്ക്.
ബില്ലിപ്പൊ നിനക്കൊടക്കാലാ, ഞാൻ മാത്രല്ല, നീ ആ നമ്മടെ മോളല്ലേ, അപ്പൊ നിനക്കൊടക്ക.
അങ്ങനെ ഇപ്പൊ ഞാൻ ബില്ലടയ്ക്കാൻ ഉദ്ദേശിച്ചിട്ടില്ല. ഇവിടെ ഹോസ്പിറ്റലിൽ നിന്ന് കഷ്ടപ്പെട്ടത് ഞാനല്ലേ, നിങ്ങൾക്കൊരു ബുദ്ധിമുട്ടുണ്ടായിരുന്നില്ലല്ലോ. ദേ ബില്ല് മര്യാദ കൊണ്ട് അടയ്ക്കാൻ നോക്ക്. ഹോസ്പിറ്റലിൽ നിന്ന് അമ്മ നോക്കാൻ പറ്റേമില്ല. ഇനി അമ്മന്റെ ആ ബില്ലും ഞാൻ അടക്കി. എന്ത് കാര്യം കിടക്കണ്? ചേട്ടന്റെ ഭാര്യനോട് ഞാൻ പറഞ്ഞല്ലേ മര്യാദക്ക് ഇവിടെ നിന്ന് അമ്മനെ നോക്കാനായിട്ട്. അപ്പൊ എന്തിട്ടാണ് പറഞ്ഞത്? ജോലിക്ക് പോകണം ജോലിക്ക് പോകണമെന്ന് പറഞ്ഞോണ്ടല്ലേ ഇവിടെ നിന്ന് പോയത്. ഞാനാണ് ഇവിടെ നിന്ന് അമ്മനെ നോക്കി കഷ്ടപ്പെട്ടത്. അതുകൊണ്ട് വേഗം ബില്ലടച്ചോ.
ബില്ല് ഞാൻ അടക്കണോ? ആരുടെ വീട്ടിൽ നിന്നാണ് നമുക്ക് പാടില്ലാണ്ട് ഹോസ്പിറ്റലിലോട്ട് ഉണ്ടത്? എന്റെ വീട്ടിൽ നിന്നല്ലേ? അതിന് ബില്ല് ഞാൻ അടക്കണോ? ഞാൻ അടക്കണില്ല, നീ അടച്ചാ മതി. പിന്നെ എന്റെ ഭാര്യക്ക് അമ്മ നോക്കാൻ ബുദ്ധിമുട്ടുണ്ടായിട്ടില്ല, അവക്ക് ജോലിക്ക് പോണം. നിന്നെ പോലെ വെറുതെ ഇരിക്കണല്ലേ അവള്. നീ ആകുമ്പോ വീട്ടിൽ വെറുതെ ഇരിക്കണല്ലേ, അതുകൊണ്ടാണ് നിന്റെ അടുത്ത് അമ്മ നോക്കാൻ പറഞ്ഞത്. അതിന് നീ വർത്താനം പറഞ്ഞ കാര്യമൊന്നുമില്ല.
അതെ, അമ്മ നോക്കേണ്ട ഉത്തരവാദിത്തം എന്റെ തലയിൽ മാത്രമല്ല ചേട്ടനും ഉണ്ട്. വീട്ടിലെ സ്വത്തൊക്കെ കിട്ടിയപ്പ ഏറ്റവും കൂടുതൽ ചേട്ടൻ തന്നെ എഴുതി തന്നത് മോനാണെന്ന് പറഞ്ഞിട്ട്. അപ്പൊ മോൻ തന്നെ നമ്മളെല്ലാ കാര്യവും നോക്കേണ്ടത്.
ആഹാ, സ്വത്ത് പങ്കിട്ടപ്പോ കൂടുതലാന്നുള്ള കണക്കൊന്നും നീ പറയണ്ട. അപ്പൊ നിന്റെ കല്യാണോ? നിന്റെ കല്യാണത്തിന് എത്ര പവൻ സ്വർണ്ണം വന്നത്?
ചേട്ടാ, ആ കാര്യമൊന്നും ഇതീ പറയണ്ട. അതൊക്കെ അവരുടെ ഉത്തരവാദിത്തമാണ്, അവരുടെ കടമ. ദേ ഞാൻ ഒരു കാര്യം കൂടി പറഞ്ഞേക്കാം. ചേട്ടൻ ഇപ്പൊ പറഞ്ഞല്ലോ എന്റെ വീട്ടിൽ വെച്ചാൽ നമുക്ക് ഇപ്പൊ അസുഖം വന്നത്, അതുകൊണ്ടാണ് ഞാനാണ് നോക്കണ്ടേന്ന്. ഇനി മുതല് ഞാൻ അമ്മനെ കൊണ്ടുപോണില്ല, അമ്മയെ വീട്ടിൽ തന്നെ നിക്കട്ടെ.
ഏ, എനിക്ക് കൊണ്ടുപോകാനൊന്നും പറ്റുന്നില്ല. വീട്ടിൽ ഞാനും ഉണ്ടാവൂല, അവളും ഉണ്ടാവൂല, രണ്ടുപേരും ജോലിക്കും. പിന്നെ അവിടെ വീട്ടിൽ അമ്മ ഒറ്റക്കാരിക്കുള്ളൂ. അത് വേണ്ട, നീ തന്നെ കൊണ്ടുപോയാൽ മതി നിന്റെ വീട്ടിലോട്ട്.
ഇല്ല, ഇനി ഞാൻ കൊണ്ടുപോണില്ല. ഇനി ഞാൻ കൊണ്ടുപോയിട്ട് അസുഖം വന്നെന്ന് പറയണല്ലേ, ഞാൻ കൊണ്ടുപോകില്ലെന്നല്ല, കൊണ്ടുപോകില്ല.
ശ്ശേ, പണിയായല്ല, ഇപ്പൊ എന്ത് ചെയ്യും? ദേ, ഒരു കാര്യം ഞാൻ പറയാം, നമ്മളിങ്ങനെ പരസ്പരം തല്ലുപിടിച്ചത് ഒരു കാര്യമില്ല. അതുകൊണ്ട് ബില്ല് ഞാൻ അടച്ചോളാം. നീ പക്ഷെ അമ്മനെ വീട്ടിലോട്ട് കൊണ്ടുപോകണം, പറ്റുമോ?
ഇല്ല, എനിക്ക് ഇനി അമ്മനെ കൊണ്ടുപോകാൻ പറ്റൂല. ഇത്ര നാളത്തെ പോലെ അല്ല ഇപ്പൊ അമ്മ അസുഖക്കാരത്തെ. ഇനി അമ്മനെ മര്യാദക്ക് നോക്കണം, എന്നെയും കൊണ്ട് പറ്റൂല. ഇത്ര നാളെ അമ്മയുടെ കാര്യങ്ങളൊക്കെ അമ്മ ഒറ്റക്ക് ചെയ്തു. പക്ഷേ ഇനി അങ്ങനെയല്ല, ഇനി അമ്മനെ എല്ലാത്തിനും ഒരാൾ കൂട്ടുവേണം. എന്നെയും കൊണ്ട് പറ്റൂല, എനിക്ക് കഷ്ടപ്പെടാനും പറ്റൂല. ഒന്നാമത് എനിക്ക് നടുവേദനയും എല്ലാം വേണം. അതുകൊണ്ട് അമ്മനെ നോക്കാനായിട്ട് എന്നെയും കൊണ്ട് പറ്റൂല.
എടി, നീ ഇങ്ങനെ പറഞ്ഞാൽ എങ്ങനെയാണ്? പിന്നെ ഞാൻ എന്ത് ചെയ്യണം? എന്റെ ഭാര്യയുടെ ജോലി രാജിവെപ്പിച്ചിട്ട് അവള് വീട്ടിലിരുത്തണോ അമ്മനെ നോക്കാനായിട്ട്? അതൊന്നും നടക്കൊന്നുമില്ല, നീ തന്നെ കൊണ്ടുപോയാൽ മതി.
ആഹാ, അതാണ് പ്രശ്നം. ഞാനൊരു ഐഡിയ പറഞ്ഞുതരാം. രണ്ടുപേർക്കും ജോലി ഉണ്ടല്ലോ, നല്ല ശമ്പളമുണ്ട്. അപ്പൊ വീട്ടില് ഒരു വേലക്കാരനെ വെക്ക്, അല്ലെങ്കിൽ ഒരു ഹോം നേഴ്സിനെ വെക്ക് അമ്മനെ നോക്കാൻ വേണ്ടി. അപ്പൊ ആ പ്രശ്നം തീർന്നല്ല. അതാകുമ്പോ ഭാര്യക്ക് ജോലിക്ക് പോവുകയും ചെയ്യാം, അമ്മയുടെ കാര്യങ്ങളെല്ലാം നടക്കും. അമ്മയല്ലേ കൊച്ചുങ്ങളെയൊക്കെ നോക്കി നിങ്ങളെ സഹായിച്ചത് അന്നേരം ജോലിക്ക് പോണ സമയത്തൊക്കെ. അപ്പൊ ഇപ്പൊ അമ്മക്കൊണ്ട് ഇതെങ്കിലും ചെയ്യ്.
നീ ഇതെന്തൊക്കെയാണ് പറയണത്? ഒരു ഹോം നേഴ്സിനൊക്കെ നമുക്ക് എത്ര രൂപ കൊടുക്കണം എന്ന് ഓർത്താണ് ഞാൻ ഈ കഷ്ടപ്പെട്ട് ഉണ്ടാക്കണ പൈസ മൊത്തം അവർക്ക് കൊടുക്കാനാണ്. അങ്ങനെ ഒന്നും അമ്മ നോക്കാൻ എന്നെ കൊണ്ട് പറ്റുന്നില്ല, നീ തന്നെ നോക്കിയാ മതി. ഞാൻ ബില്ലിങ്ങോട്ടെ, ബില്ല് ഞാനേ അടച്ചോളാം. നീ എന്റെ അമ്മനോട് പോകാൻ നോക്ക്.
ബില്ല് താൻ കൊണ്ടടക്കേ, പക്ഷെ അമ്മനെ ഞാൻ കൊണ്ടുപോകില്ല, അമ്മ ഇവിടെ ഇരിക്കും.
ദേ, രണ്ട് മക്കളുണ്ടായിട്ടും വാർദ്ധക്യകാലത്ത് ഈ അമ്മയ്ക്കുണ്ടായ അവസ്ഥ കണ്ടോ? ഈ അമ്മയുടെ നല്ല പ്രായത്തിൽ ഈ അമ്മ ജീവിച്ചത് മൊത്തം ഈ മക്കൾക്ക് വേണ്ടി തന്നെയാണ്. എല്ലാ മാതാപിതാക്കളും ആഗ്രഹിക്കുന്ന പോലെ തന്നെ വാർദ്ധക്യത്തിൽ തൻ്റെ മക്കൾ തനിക്കൊരു തണലാകുമെന്ന് ഈ അമ്മയും ആഗ്രഹിച്ചു. പക്ഷേ അമ്മയുടെ സ്വത്തും കാര്യങ്ങളുമെല്ലാം നേടിയെടുത്തതിന് ശേഷം ഈ അമ്മ ആ മക്കൾക്കൊരു ബാധ്യതയായി മാറുകയായിരുന്നു. പക്ഷേ ഈ മക്കൾ ഒരു കാര്യം മറന്നുപോയി, നാളെ അവർക്ക് വേണ്ടിയും ഇതുപോലൊരു വാർദ്ധക്യം കാത്തിരിപ്പുണ്ടെന്നുള്ള കാര്യം. ഇതുപോലെയുള്ള മക്കളോട് ഒന്നേ ഞങ്ങൾക്ക് പറയാനുള്ളൂ, ഇന്ന് നമ്മൾ ചെയ്യുന്നത് എന്താണോ അത് തന്നെയായിരിക്കും നാളെ നമുക്ക് വേണ്ടിയും കാത്തിരിക്കുന്നത്. അതുകൊണ്ട് ആരും മറക്കണ്ട, ഇന്ന് ഞാൻ, നാളെ നീ.